Hi friends, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ വീട്ടിലെ പാചകം എന്ന് പറയാൻ പറ്റില്ല. ഇന്ന് കുറച്ച് പണിത്തിരക്കിലായിരുന്നു. അതായത് മാങ്ങ ചെത്തി ഉണക്കലൊക്കെ ആയിരുന്നു. ഇത്തിരി ധൃതി പിടിച്ച പണിയായിരുന്നു. പഴയ രീതിയിൽ പറഞ്ഞ മാങ്ങാത്തൊലി ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ പറയും. പിൽക്കാലത്തേക്ക് അത് മാങ്ങ സൂക്ഷിച്ച് ഉണക്കി സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. പപ്പായ, കപ്പങ്ങ ഒക്കെ ഉണ്ടാവുന്നത് പല ഇനം കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലൊന്നും ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു കുടലപ്പൂവിൻ്റെ നീളം നോക്കിയേ. ആണ് കപ്പയെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും കണ്ടോ പൂക്കളുടെ വള്ളി പോലെ. ഇത് എന്തൊരു സാധനമാണെന്ന് കരുതി ഞാൻ മേപ്പോട്ട് നോക്കിയതാ. പൂക്കൾ വിരിഞ്ഞ് താഴെ കിടക്കണ കണ്ടപ്പേ ഇത് എന്തിൻ്റെ പൂക്കളാന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിലേക്ക് നോക്കിയതാ. അപ്പോഴാണ് കാണുന്നത് ഇതുപോലെ ഒരു കപ്പ 1 മീറ്റർ നീളത്തിൽ കൂടുതലുണ്ട് അതിൻ്റെ പൂക്കലയ്ക്ക്. ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. അതിൻ്റെ ഒരു ശാഖ അതേ എന്തായാലും കപ്പയാണാവോ. ഞങ്ങൾ ഒരു കുംഭമാസം നിലാവ് വട്ടെത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ചേനയൊക്കെ നട്ടു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇനി മഴ വേഗം പെയ്യൂലോ എന്നുള്ള കണ്ടീഷനിലാണ് നട്ടത്. അപ്പോൾ മഴയിട്ട് പെയ്തുമില്ല. ഇപ്പോൾ കുംഭമാസവും കഴിഞ്ഞു, മീനമാസവും കഴിഞ്ഞു, മേടം അവസാനിക്കാറായി. അപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ മുകളിലേക്ക് ഒന്ന് കൂമ്പെടുത്തു. അപ്പം ആ കൂമ്പെടുത്ത അതിന് ഒരു വെള്ളം കിട്ടാത്തതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. ചിലത് ചീഞ്ഞു പോയി. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ പോയി. അപ്പം ഞാൻ നോക്കിയത് എന്ത് സാധനമായി പറന്നു പോയെന്നാണ് തീകളെ. അപ്പം ദേ കായ്കരയൊക്കെ ദേ ഒടിഞ്ഞ് കിടക്കും, ഉഞ്ചി ഒടിഞ്ഞ് കിടക്കണമെന്ന് അറിയൂ. ഇത് ദേ അടുത്തത് ഒടിയാൻ പാകമായിട്ട് നിൽക്കണു വെള്ളമില്ലാത്തതിൻ്റെ.
എൻ്റെ ദൈവമേ, എന്തൊരു ദുരിതം, കഷ്ടപ്പാട്. ഇതൊക്കെ ഓരോന്നും അവിടെ ഇവിടെയൊക്കെ മുളയെടുക്കുന്നുണ്ട്. പിന്നെ പലതും വെയിലത്ത് കിടന്ന് ഉണങ്ങിയൊക്കെ പോയി. ദൈവമേ, എനിക്ക് ഓർത്തിട്ട് എന്തുപോലെ തോന്നുന്നു. പേരൊക്കെ പോയി. സ്ട്രോബെറി പേരയാണത്. കായ്ക്കേണ്ട പ്രായമായി, ഇതുവരെ കാച്ചിട്ടില്ല. പറ്റിയ ചക്ക ഒരെണ്ണം ഇട്ട് കൊണ്ടുപോകണം, തുന്നിച്ച് നോക്കണം. കാരണം ഈ ഇടിയങ്കാർ വന്ന് എല്ലാം തന്നെ ഇട്ടിട്ട് പോയി. അപ്പോൾ ഇതിലിനി മൂത്തതെങ്ങാനും ഉണ്ടാവുമോ എന്തോ. ഒരെണ്ണം നോക്കിയിട്ട് ഇട്ട് കൊണ്ടുപോകണം. അവിടെ ഇവിടെയൊക്കെ ചേന മുളച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ പോയി. മുളക് പൊടി. ഒരു മഴ പെയ്തുള്ളെങ്കിൽ ഈ വള്ളി പടർപ്പൻ ടപ്പേന്ന് മുളച്ച് പൊന്തി വരുന്നുണ്ട്. ചീര ഞാൻ വെറുതെ പാകി അങ്ങ് തൂവിയിട്ടതാണ്. അപ്പോൾ അത് മുളച്ച് പൂവിട്ടു. ഇനിയിപ്പോൾ അടുത്ത മഴയ്ക്ക് അത് ചിലപ്പോൾ അരികളൊക്കെ മുളയ്ക്കുമായിരിക്കും. പിന്നെ ദേ വെള്ളമില്ലാത്തതിൻ്റെ കുറവ് കണ്ടോ, വെള്ളരിക്കയാണ്, വെള്ളരിക്ക. ഒരു സൈസ് കിളിയുടെ കരച്ചിൽ കേട്ടോ. അതിൽ മുളകുണ്ടായി കണ്ടിട്ടോ, മുളകായി തുടങ്ങി. അപ്പുറം ഒന്ന് രണ്ടെണ്ണം പഴുത്തും കിടക്കുന്നുണ്ട്. ഇത് കുമ്പളമാണ്. ഈ മഴയില്ലാത്ത കാരണം കൊണ്ട് ഒരു പണിയും നടക്കുന്നില്ല. മോട്ടറടിച്ച് വെള്ളം വീപ്പയിൽ നിറച്ച് വെച്ചേക്കുക. അപ്പോൾ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് നനയ്ക്കാലോ എന്ന് കരുതി. ഇപ്പോൾ ഇത്രയും ഭാഗമൊക്കെ നനഞ്ഞിട്ടുണ്ട്, നനച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കാച്ചിലൊക്കെ നടാനുണ്ട്.
ചക്ക ഒരെണ്ണം തുന്നിച്ച് നോക്കിയിട്ട് കറിപ്പാകമായെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊണ്ടുപോകണം. വല കെട്ടിയിരുന്നതാ, അതെല്ലാം കട്ടുപന്നി ഇതിൽ ചാടി കയറണ്ടെന്നുള്ളതിൻ്റെ അവിടെയൊക്കെ പൊട്ടിച്ചിട്ടേണോ വെള്ളത്തിലേക്ക് മറിഞ്ഞു കിടക്കുക. ഇവിടെയും ചാലുണ്ട്. ഈ രണ്ട് സ്ഥലത്തേക്കൂടെയും അവരിതിൽ കയറി വരുന്നുണ്ട്. ഇനി വേറെ വല കെട്ടണം. മാങ്ങ തൊണ്ട് ചെത്തി ഉപ്പ് തിരുമ്മി വെയിലത്തിടാൻ പോവുക. നല്ല വെയിലുള്ള സമയമല്ലേ. അപ്പോൾ ഇപ്പോൾ വെയിലത്തിട്ട് ഇപ്പോൾ ഉണക്കി കിട്ടാണെന്നുണ്ടെങ്കിൽ അത് കറിക്കെടുക്കുകയോ അല്ലെങ്കിൽ അച്ചാറുണ്ടാക്കുകയോ ചെയ്യാം. വെയിലിങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ചെത്തി ഇത് എടുക്കാൻ ടൈം എടുക്കുന്ന ടപ്പ് ടപ്പേന്ന് ചെയ്ത് പതി കിടക്കട്ടെ. എനിക്കൊരു നടപ്പില്ല, പതിയെ ആവണു. ധൃതിയാണ്. വെയിൽ ഇന്നിപ്പോൾ മഴ പെയ്യുമില്ലെന്നത് മിക്കവാറും ഇതിന് കച്ച കെട്ടി ഇറങ്ങിയ കാരണം മഴ പെയ്യും. അങ്ങനെ മഴ പെയ്യാണെങ്കിൽ പെയ്യട്ടെ, ഏറ്റവും നല്ലൊരു കാര്യമല്ലേ. ഇത് പോയാലും വേണ്ടിയില്ല, നമുക്കിത് അപ്പം അങ്ങനെ അല്ലെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാലോ. എന്ന് ഒന്നുമല്ല, ചെറിയ ഉരുളി ചോറ് വാരി വായിൽ വെച്ച് തരികയാണ് പണിത്തിരക്കിൽ. അതേ, മതി മതി മതി. തൈര് ചോറായതുകൊണ്ട് നെഞ്ചി കെട്ടണു. മതി. ഇനി ഞാൻ കാര്യം പറയട്ടെ, ഈ വീഡിയോ ഓണായിട്ട് ഇരിക്കുകയായിരുന്നു. അതായത് ഞാൻ വേഗം ഇത് ധൃതിക്ക് ഇത് തൊണ്ടിയെത്തി വെയിൽ പോണതിന് മുമ്പ് ഇടാന്ന് കരുതിയുള്ള ഒരുക്കത്തിൽ ഇതുമ്മ പിടിച്ചു. അപ്പം അങ്കിളിന്റെ പേർക്ക് തൈര് ഉടച്ച് എടുത്ത് ചോറ് കൊടുത്ത് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാതെ എനിക്ക് കൊണ്ട് തന്നതാണ്, അല്ലെങ്കിൽ ഞാൻ കഴിക്കില്ല എന്നുള്ളത് അറിയാം. അപ്പം അത് കാരണം കൊണ്ട് കൊണ്ടുവന്ന് തന്നതാണ്. അത് എനിക്ക് പൊക്കം കൂടുതലായതുകൊണ്ട് ഞാൻ താഴോട്ട് വാ കാണിച്ചത്. അങ്ങേര് അറിഞ്ഞില്ലായിരുന്നു അത് വീഡിയോ ഓണാണെന്നുള്ളത്. സ്നേഹമെന്ന് പറയുന്നത് ഇതൊക്കെയല്ലേ. ഉണക്കിയെടുത്ത മാങ്ങ.